ഏറ്റവും വില കുറഞ്ഞ സൈസ് സ്പ്രേ മതി. ഇതേപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഇത് ഇച്ചിരി വില കൂടിയത്, ഇതൊന്നും വേണ്ട. നാല് കാലിന് പകരം നാല് ചെയിനാണ്. ഇതേപോലെയുള്ള ടെമ്പററി ആയിട്ടുള്ള നാല് ചെയിനിൽ ചെയിൻ ഇങ്ങനെ ചരിച്ച് ഇങ്ങനെ വെള്ളം കൊണ്ട് പിടിച്ച് വെളിയിൽ വെള്ളം ഇങ്ങനെ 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 വീഴത്തക്ക രീതിയിൽ എന്താ ഇങ്ങനെ വെള്ളം വാർന്ന് ഇങ്ങനെ വയ്ക്കാം.
നാല് ചെയിനിൽ എങ്ങനെ ഇതിനെ നിർത്താൻ പറ്റും? ഈ കുരങ്ങുകളെയൊക്കെ തന്നെ തുരത്താൻ വേണ്ടിയിട്ട് ചേട്ടൻ ഒരു സാധനം കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ജനങ്ങൾക്ക് ഉപകാരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ചേട്ടൻ്റെ ഒരു ഐഡിയ ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ട്. ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കുളത്തൂപ്പുഴയിലാണ്. കുളത്തൂപ്പുഴയിലെ മധുസൂദനൻ പിള്ള ചേട്ടൻ്റെ വീട്ടിലാണ്. ചേട്ടനെ ഇതിനോടൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. നമ്മുടെ ഈ ഭാഗത്തെ കുളത്തൂപ്പുഴ ഒരു വനമേഖലയാണ്, എല്ലാവർക്കും അറിയാം. ഇവിടെ ശരിക്കും ഒരുപാട് കാട്ട് മൃഗങ്ങളുടെ ശല്യമുണ്ട്. പന്നിയാണോ ആവട്ടെ കുരങ്ങാവട്ടെ ഒക്കെ ശല്യമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഭയങ്കര കുരങ്ങ് ശല്യം കൂടുതലായതുകൊണ്ട് തന്നെ ഈ കുരങ്ങുകളെയൊക്കെ തന്നെ തുരത്താൻ വേണ്ടിയിട്ട് ചേട്ടൻ ഒരു സാധനം കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ജനങ്ങൾക്ക് ഉപകാരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ചേട്ടൻ്റെ ഒരു ഐഡിയ ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം എങ്ങനെയാണ് ഈ കുരങ്ങുകളെ തുരത്തുന്നതിനുള്ള ഒരു ഉപകരണം കണ്ടുപിടിച്ചിട്ടുണ്ട്. ചേട്ടാ, ഇതുണ്ടാക്കാനുള്ള സാഹചര്യം എന്താ?
ഞാനിത് ആദ്യമായിട്ട് ഇത് യൂട്യൂബിൽ നിന്നൊരു ഐഡിയ കിട്ടിയിട്ടാണ് ഇത് ചെയ്തത്.
ആ ആ
പിന്നീട് ഞാനിത് സ്വന്തമായിട്ട് ചെയ്ത് നല്ല വിജയമായിരുന്നു. അപ്പോൾ നമ്മളിത് ഒരുപാട് ചെയ്ത് ഒരുപാട് ചാനലുകാർ വന്ന് എടുത്ത് നമ്മളിത് ചെയ്തു. ഇപ്പോൾ ഒരുപാട് പേർക്ക് നമ്മൾ പോസ്റ്റൽ വഴി ഇത് PVC പൈപ്പിൽ ചെയ്യുന്നത്.
ഇത് ശരിക്കും എന്താ സംഭവം എന്താണ്? ആ
കട്ടിയുള്ള PVC പൈപ്പാണ്.
ഓക്കെ. ആ
ഇതെല്ലാം നല്ല കട്ടിയുള്ള ഇതാണ്. 6 kg എന്നൊക്കെ അതിനെ എഴുതും, kg എന്നൊക്കെ എഴുതും.
ഓക്കെ ഓക്കെ.
6 kg ആണ് ഇത്.
ആ
6 kg. ഇത് ഏറ്റവും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഐറ്റം, ഏറ്റവും നല്ല കട്ടിയുള്ളതും ക്വാളിറ്റി.
ക്വാളിറ്റി ഉള്ളത്. ആ
അപ്പോൾ ഈ ഐറ്റം ഇട്ടാണ് ഈ പൈപ്പും അതുപോലെ തന്നെ 6 kg നല്ല കട്ടിയുള്ള, ഇതൊരു 5 മില്ലി 6 മില്ലി കനമുള്ള പൈപ്പാണ് PVCയുടെ.
കട്ടിയുള്ളത്. ആ ആ
അപ്പോൾ നമ്മൾ 6 മില്ലിയിൽ കുറവില്ല. അപ്പോൾ ആ ഒരു ഇതിട്ടാണ് നമ്മൾ ഇതെല്ലാം സുപ്രീമിൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റി സാധനങ്ങളായിട്ടാണ് ISI മാർക്കുള്ള എല്ലാ നല്ല സാധനങ്ങളിട്ടാണ് നമ്മൾ ചെയ്തത്.
ക്വാളിറ്റി ഉള്ള സാധനം. ആ ആ ഓക്കെ.
അതുകൊണ്ട് ഇത് പെട്ടെന്ന് നമ്മൾ ഇത് ഒരുപാട് പ്രാവശ്യം ഇത് സത്യം പറഞ്ഞാൽ ഇത് ഏകദേശം ഒരു 2-3 വർഷമായിട്ട് ഞാനിത് ഉപയോഗിക്കുന്നതാണ്.
ഇതെങ്ങനെയാണ് ചേട്ടൻ തന്നെ ഉപയോഗിക്കുന്നത്?
ഇവിടെ നമ്മളിങ്ങനെ വരുമ്പോൾ നമ്മളെല്ലാം ഈ TV-ക്കാർക്കും ചാനലുകാർക്കും എല്ലാം വേണ്ടി നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മളിത് ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്ത് ഇവിടെ ഒരുപാട് കുരങ്ങ് ശല്യമുണ്ട്.
നമ്മുടെ ഈ മേഖലയിൽ കുരങ്ങ് ശല്യം കൂടുതലല്ലേ? അപ്പം നമ്മളിത് എങ്ങനെയാണ് ഈ കുരങ്ങിൽ എങ്ങനെയാണിത് ഇവരെ തുരത്തുന്നത് എങ്ങനെയാണ്?
ഇതിനകത്ത് നമ്മൾ പിന്നെ സ്പ്രേ, നമ്മുടെ ബോഡിയിലേക്ക് അടിക്കുന്ന സ്പ്രേ ഉപയോഗിച്ച് നമുക്കിത് അടിക്കാം. അതിനകത്ത് കുറച്ച് ഈ പൈപ്പിൽ കുറച്ച് പേപ്പർ വെച്ചിട്ട് നമ്മൾ കുറച്ച് സ്പ്രേ അടിച്ച് നമ്മളിത് വെച്ചിട്ട് വെറുതെ നമുക്ക് ഈ ലൈറ്റർ ഉപയോഗിച്ചാൽ മാത്രം, ഇത് നമ്മുടെ ഗ്യാസ് ലൈറ്ററാണ്, ഈ ലൈറ്റർ ഉപയോഗിച്ചാൽ മാത്രം മതി.
ഓ
അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഈ സൗണ്ടിനോടൊപ്പം തന്നെ കുറച്ച് കല്ലിൻ്റെ പൊടികളിലൂടെ ചെറിയ ചെറിയ കല്ലിൻ്റെ പൊടി ഇട്ട് കൊടുത്ത് അത് ദൂരെ പോയി ഒരു 100-120 അടി ദൂരെ വരെ പോയി.
ആ ഓ, അത്ര അടി പോവും.
ഇത് അത്ര പറഞ്ഞാൽ ആ ഓപ്പോസിറ്റുള്ള റബ്ബറിൽ ഇരിക്കുന്ന പോലെ അതിൻ്റെ പുറത്ത് പോയി കൊള്ളത്തക്ക രീതിയിൽ അത്രയും ദൂരെ പോകും, ദൂരെ പോയി കൊള്ളും.
ആ ഓ ഓ ആ
അപ്പോൾ അതിങ്ങനെ ചെതറിപ്പോയി കൊള്ളുന്നത് കൊണ്ട് അതെല്ലാം ഓടിപ്പോകും. ആ സൗണ്ടിനോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിൽ നമുക്കൊരു 100-120 അടി ദൂരെ വരെ നമുക്ക് ഈ കല്ലെത്തും.
ഓടിപ്പോവും. അത് നമ്മുടെ വീട്ടിലിരുന്നോണ്ട് തന്നെ
പിന്നെ ഒപ്പം സൗണ്ട് നല്ല സൗണ്ടാണ്.
കല്ലെത്തും, സൗണ്ടും എത്തും. ഓക്കെ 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 ഓക്കെ.
നമുക്കത് ഉപയോഗിച്ച് കാണിച്ചു തരാം. ഇത് നമ്മുടെ ന്യൂസ് പേപ്പറാണ്. ഈ ന്യൂസ് പേപ്പർ ഇങ്ങനെ എടുത്ത് കുറച്ചെടുത്ത് നല്ലപോലെ ഇങ്ങനെ ഉടച്ച് കയ്യിൽ വെച്ചിട്ട് ഇതിൽ വെച്ച് നല്ലതുപോലെ ആ തള്ളവിരലിന് ഒന്ന് പ്രസ് ചെയ്ത് ഇതകത്തോട്ട് ഇങ്ങനെ കയറ്റി വിട്ടാൽ മതി. അതിനുശേഷം ഈ ഗണ്ണെടുക്കുക, നമ്മുടെ ബോഡിയിലടിക്കുന്ന ഈ സ്പ്രേ എടുത്ത് ഇതിലോട്ട്.
ഇതും പെർഫ്യൂം തന്നെയല്ലേ?
ഇതും ഇത് സെയിം, രണ്ട് ബ്രാൻഡാണ്. അടിച്ച് ഇതുകൊണ്ട് അടയ്ക്കുക, അത്രയേ ഉള്ളൂ. അടച്ച ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ കുറച്ച് കല്ല് ഇതേപോലെ ഒരു മീഡിയം സൈസ് കുറച്ച് കല്ല് ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഈ കല്ല് ഒരു 100-120 അടി ദൂരെ വരെ പോയി അതിൻ്റെ പുറത്ത് കുരങ്ങിൻ്റെയൊക്കെ പുറത്ത് പോയി കൊള്ളും.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മളിതിനെ എങ്ങനെ ഫയർ ചെയ്യും?
നമുക്കിത് ഇനിയിപ്പോൾ ഇതൊന്നും വേണ്ട, ഇത് ഇങ്ങനെ വെച്ച് എയിം ചെയ്ത് നമുക്ക് ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. നമുക്ക് കണ്ട് ഈ ഓലയിലേക്ക് അടിച്ച് കാണിക്കാം. എന്താ അത് ആ വേണേ എടുത്ത് തന്നെ കാണിക്കാം. എന്താ ആ ഓലയെല്ലാം ഉടഞ്ഞ് ചിന്ന ചീറി ഒരു 120 അടി ദൂരെ വരെ ഇത് പോയി കൊള്ളും. അതായത് നമ്മുടെ ആ ഓപ്പോസിറ്റ് അവിടെ ഇരിക്കുന്ന ആൻ്റെ മരത്തിരുന്ന് അവിടെ പോയി കൊള്ളും. കുരങ്ങൊന്നും ഇത്ര ശല്യമൊന്നുമില്ല, നമുക്ക് കുറച്ചുകൂടെ അടുത്ത് വരും. പക്ഷേ ഇത് അത്രയും ദൂരെ നമുക്കിത് പോയി ഈ കല്ല് കൊള്ളും.
കല്ലുകൊള്ളും.
അപ്പോൾ ഇതെല്ലാം അപ്പുറം ആ സ്ഥലം വിട്ട് പോയിക്കോളും.
ഓക്കെ, ശരിക്കും പറഞ്ഞാ ഭയങ്കര രസമുള്ള ഒരു കണ്ടുപിടുത്തം കേട്ടോ.
ഒരു പ്രശ്നം വരും. ആ നല്ല നല്ല സൗണ്ട്
എനിക്ക് സത്യം പറഞ്ഞില്ല കേട്ടോ.
ഉണ്ട്.
ഓക്കെ. ആ ആ
രണ്ടാമത് പോലും അതിൻ്റെ ആ എഫക്റ്റ് വന്നിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
അതുകൊണ്ട് ഇത് രണ്ടാമതൊന്നും ഇത് ആരുടെയും നമ്മളൊന്നും ഇല്ലാന്ന് പറഞ്ഞാൽ ആരുടെയും മുഖത്തോട്ട് നമുക്ക് അടിക്കാത്തില്ല, വീണ്ടും അതിൻ്റെ തീയുടെ എഫക്റ്റ് വരും. ഒന്ന് ഇനി കുഴപ്പമില്ല, ഇനി അത് കുഴപ്പമില്ല.
ഇത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര രസമുള്ളൊരു കണ്ടുപിടുത്തം തന്നെയാണ് കേട്ടോ. ഇത് ഈ വനമേഖലയിൽ താമസിക്കുന്നവർക്ക് മാത്രമല്ല, ഈ പന്നിശല്യമൊക്കെ ഉള്ള മേഖലകളിലാണെങ്കിൽ പോലും.
പന്നിശല്യം, പന്നിശല്യം, പട്ടിശല്യം, ചില പക്ഷികളെ, ചില പ്രത്യേക പക്ഷികളുടെ ശല്യമൊക്കെ ഉണ്ട് എല്ലായിടത്തും.
ആ ശരിയാ.
നല്ല ആ ഉണ്ട്, ഇഷ്ടംപോലെ ഇഷ്ടംപോലെ വരുന്നുണ്ട്, ഇഷ്ടംപോലെ വരും.
ഇതിന് ഓർഡർ ഒക്കെ വരുന്നുണ്ടോ ചേട്ടാ? ആണോ? ഇഷ്ടം പോലെ ഓർഡറാണ് ശരിക്കും പറഞ്ഞാൽ.
നമ്മളെല്ലാം വെളിയിൽ ഏറ്റവും കൂടുതൽ നമ്മളിവിടെ വരുന്നതിനേക്കാളും നമ്മളെല്ലാം അയച്ചു കൊടുക്കുക, എല്ലാം പോസ്റ്റലിൽ അയച്ചു കൊടുക്കുന്നുണ്ട്.
നമുക്ക് അതെ അയച്ചു കൊടുക്കാം,
ഇതെല്ലാം നമ്മളിപ്പോൾ അയക്കുന്നത്. ഇപ്പം ഞാൻ ഗോവയിൽ വരെ അയച്ച്, ആദ്യമായിട്ട് വന്നത് തന്നെ പിന്നെ നോർത്ത് ഇന്ത്യ നമ്മുടെ നാസിക്ക്, ബോംബെ നാസിക്കിൽ നിന്നാണ് വന്ന് ആദ്യമായിട്ട് എനിക്കൊരു ഓർഡർ വന്നത്.
അയച്ചു വരുന്നത്. ആ ആ
വെളിയിലേക്ക് വന്ന് നമ്മൾ ആദ്യം അയച്ചു കൊടുത്ത്.
അതെ.
ഇപ്പം എല്ലാം ഇഷ്ടംപോലെ തമിഴ്നാട്ടിൽ, ബാംഗ്ലൂരെല്ലാം അയച്ചു കൊടുക്കുന്നത്.
ഇത് ഉപയോഗിക്കുന്നവർക്കൊരു മുൻകരുതൽ എന്തെങ്കിലും പറയാനുണ്ടോ?
മുൻകരുതലുകളുണ്ട്. ഇത് എന്തായാലും ഇത് ഒരു വളരെ നിസ്സാരമായിട്ടൊന്നും ചെയ്യരുത്.
അതെ,
എപ്പോഴും നമ്മുടെ കുറച്ച് ദൂരെ വെച്ചിട്ട് വേണം നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യാൻ. ഇത് കുട്ടികളുടെ അടുത്ത് കളിക്കരുത്.
ശരിക്കും കുട്ടികൾ ചിലപ്പോ ഇതെടുത്ത് കളി.
ഇത് വലിയ കുട്ടികളിൽ വലിയവരായാലും അപകടം വരാൻ സാധ്യത. കാരണം ഇത് PVC ആണ്. ഇത് പൊട്ടിയ ഇതിലുള്ള ബ്രോക്കൺ വല്ല സംഭവിച്ചു കഴിഞ്ഞാൽ ഈ സൗണ്ടും ഇതിൻ്റെ ഈ പ്രഷറും നമ്മളിലേക്ക് വരാം.
ഓ,
അതുകൊണ്ട് ഇത് വളരെ സൂക്ഷിക്കണം. ഇത് തമാശയ്ക്ക് പോലും ആരുടെയും മുഖത്തോട്ടോ ഒന്നും എടുത്ത് ഉപയോഗിക്കാൻ പാടില്ല. വളരെ ഇതായിട്ട് ചെയ്യണം.
ശരിക്കും നമ്മളൊരു ഉപയോഗിക്കുന്ന അത്രയും ജാഗ്രത വേണം.
അതേ അത്രയും തന്നെ ഉണ്ട്.
ആ,
പക്ഷേ അത്രയും ഇതിൽ അതൊരു ഒരാളിനെ പോയിന്റ് ചെയ്ത് പോവുകയാണ്. പക്ഷേ ഇതങ്ങനല്ല, നമ്മൾ ഈ ചെയ്യുന്ന ആളിന് ചിലപ്പോൾ അത് ഇതായിട്ട് വരും.
തിരിച്ചു വന്നേക്കാം.
അതുകൊണ്ട് ഇത് തറയിൽ ഇടിയോ ഇത് പൊട്ടിയോ ബ്രോക്കണും വല്ലതും ഉണ്ടെങ്കിൽ ഉപയോഗിക്കരുത്.
ആ, ഓക്കെ ഓക്കെ.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റി വയ്ക്കുക.
ഇതിന് ചേട്ടൻ എന്താ പേരിട്ടേക്കുന്നത്?
വളരെ ശ്രദ്ധ. ഇത് monkey gun, PVC gun.
ആ, ഇതൊരു മങ്കി ഗൺ എന്നാണ് ചേട്ടൻ പേരിട്ടേക്കുന്നത്.
അങ്ങനെ ഞാനായിട്ട് പേരിട്ടില്ല പ്രത്യേകിച്ച്.
ആക്ച്വലി മങ്കിക്ക് മാത്രമല്ല, ഇത് എല്ലാ തരത്തിലുള്ള ആക്രമണങ്ങളിൽ നിന്നും നമുക്ക് അല്ലേ?
എല്ലാ എല്ലാ പിന്നെ എല്ലാത്തിനും ഉപയോഗിക്കും. പിന്നെ ഇതിനകത്ത് വേറെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഉത്സവങ്ങൾക്കൊക്കെ നമ്മൾ ഒരു കളർ പേപ്പർ ഉപയോഗിക്കുമല്ലോ, എന്താ പോപ്പർ.
ആ ആ ആ, പോപ്പർ.
അതേപോലെ ഈ കല്ലിന് പകരം ഇപ്പൊ നമ്മൾ ഇട്ട് ഈ കല്ല് വാരി ഇട്ടില്ലേ, ഇതിന് പകരം നമുക്ക് ഇതിൽ കളർ പൗഡർ ഇട്ടിട്ട് ഉപയോഗിക്കാം.
ആ ആ, ഓ
അപ്പൊ നമുക്ക് നല്ല കളറായിട്ട് പോകും, കളർ അടിച്ച് നല്ല ഇതായിട്ട് പോകും.
ഓ,
നമുക്ക് ആ പേപ്പർ വേണമെങ്കിൽ ഇതിലിട്ട് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം,
പക്ഷെ അത്രയും പവറില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇത് നമുക്ക് ചെറിയ രീതിയിൽ ഒരു ഇതായിട്ട് ഉപയോഗിക്കാം.
പോപ്പറായിട്ട് ഉപയോഗിക്കാം.
ഇത് നമുക്ക് രണ്ടെണ്ണം രണ്ട് സൈഡിൽ നിന്ന് ഉപയോഗിക്കാന്നുണ്ടെങ്കിൽ ഒരു അത്യാവശ്യം ഒരു രസമുള്ള രീതിയിൽ നമുക്കത് ഉപയോഗിക്കാം.
ആ, രസമുള്ള രീതിയിൽ ഉപയോഗിക്കാം. ഓക്കെ.
അപ്പൊ ഇത് നമ്മൾ നേരത്തെ ഇത് എടുത്തിട്ടുണ്ട്. ഇതിൽ കളർ പൗഡർ നിറം കളർ ഇട്ടിട്ട് നമ്മളിത് എടുത്ത് ഇട്ടിട്ടുണ്ട്.
ആ ആ, എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഹോളിയൊക്കെ വരുമ്പോഴും ഉപയോഗിക്കാം. ആ,
ഹോളി പോലെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഇത് വളരെ
പക്ഷെ എങ്കിലും ചിലപ്പോ അറിയാൻ പറ്റില്ല, അപകടം
ഇല്ല, അതിൽ പ്രത്യേക അപകടമൊന്നും വരത്തില്ല.
വരുന്നില്ലേ.
നമുക്ക് അതേപോലെ ഉപയോഗിക്കാം. ഈ കല്ല് പോയതുപോലെ തന്നെ ഇത് ബ്രോക്കൺ ആവാതൊക്കെ ശ്രദ്ധിക്കണം.
പക്ഷെ ഇത് ബ്രോക്കൺ ആവരുത് അല്ലേ?
പക്ഷേ ഇതെപ്പോഴും നമ്മൾ കുറച്ച് ദൂരോട്ട് പിടിക്കുക. അപ്പോൾ നമ്മളിങ്ങനെ എത്തി പിടിക്കുക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വന്നാൽ നമുക്ക് അത്രയും ഒരു പവർ കുറയും. അപകടം മറ്റേതുപോലെ തന്നെ.
ഇനി ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോണത് ഒരു ചെയിൻ ടേബിളാണ്. ചെയിൻ ടേബിൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? ഇതാണ് ചെയിൻ ടേബിൾ. നിങ്ങൾ വിചാരിക്കും ഇതെല്ലാം ശരിക്കും നോക്ക്, ഇത് ശരിക്കുള്ള ചെയിനാണ്, അല്ലാതെ വെൽഡ് ചെയ്ത് വെച്ചേക്കുന്ന ഒന്നുമല്ല, ചെയിൻ ടേബിളാണ്. ഈ ചെയിൻ ടേബിൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നമുക്ക് ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ, ഇതെന്താണ് ഈ ചെയിൻ ടേബിളിന്റെ ഒരു ഉപയോഗം?
ഇത് പൂർണ്ണമായിട്ട് ചെയിനിലാണ് ഈ ടേബിൾ നിൽക്കുന്നത്.
അത് തന്നെ സാധാരണ നാല് കാല് വേണ്ടേ?
നാല് കാലിന് പകരം നാല് ചെയിനാണ്. ഇതേപോലെയുള്ള ടെമ്പററി ആയിട്ടുള്ള നാല് ചെയിനിൽ ചെയിൻ ഇതാണ്.
നാല് ചെയിനിൽ എങ്ങനെ ഇതിനെ നിർത്താൻ പറ്റും?
ഈ നാല് ചെയിനാണ് ഇതിൻ്റെ ഗൈഡ് ചെയ്യുന്നത്, ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്.
ഓ
പിന്നെ ഇതിൻ്റെ വെയിറ്റ് താങ്ങുന്നത് ഈ സെൻട്രലിലുള്ള ഈ ഒരു ചെയിനാണ്.
ഓ,
ഇതിൽ നമ്മൾ വെയിറ്റ് വയ്ക്കുമ്പോൾ നിങ്ങൾ കരുതും ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് വെയിറ്റ് വയ്ക്കാൻ പറ്റൂല എന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ കരുതും.
അതല്ലേ, വെക്കാൻ പറ്റുമോ?
വെക്കാം, എത്ര വേണമെങ്കിലും വെക്കാം.
ആണോ?
ഒരു 50 കിലോ വേണമെങ്കിലും വെക്കാം.
ഒന്ന് വെച്ച് നോക്കുവോ?
ഞാൻ വെച്ച് കാണിച്ചു തരാം.
മനസ്സിലായോ ഈ ചെയിനിന്റെ നാല് കാലുകളില്ലാത്ത ഈ ഒരു ചെയിൻ ടേബിൾ മനസ്സിലായോ എങ്ങനെയാന്ന്? ദേ, ഇത് എത്ര കിലോ ഉണ്ട് ചേട്ടാ?
ഇത് ഒരു 10-25 കിലോ വരും.
അയ്യോ, ഇത് ഗ്ലാസ് ആണ്. ഓക്കെ, ഇത് നമ്മുടെ
ഇതെല്ലാം ലിക്വിഡിൻ്റെ ഇതാണ്. ഡബിളിൻ്റെ അര ലിറ്ററിൻ്റെ 1 ലിറ്ററിൻ്റെ ലിക്വിഡാണ്. ഇതിൽ എത്ര വെക്കാം, ഇനി ഇതിലും വെക്കാം, ഇതിലും വെയിറ്റ് ഇതിൽ വെക്കാം. ഇതിനൊന്നും ഒന്നും സംഭവിക്കത്തില്ല. ഇത് എത്ര വെയിറ്റ് വെച്ചാലും ഒരു 50 കിലോ വെച്ചാലും, കാരണം നമുക്കിതൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, നമുക്കൊരു ചായ അല്ലെങ്കിൽ ഒരു രാവിലത്തെ ഒരു എന്താ കിച്ചണിലല്ല, നമുക്കിത് നമ്മുടെ ഡൈനിങ് ടേബിളിൽ ഒരാൾ വന്നാൽ നമുക്കൊരു എന്താണ് ഒരു സ്നാക്സ് കൊടുക്കാൻ, അല്ലെങ്കിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് കിച്ചണിൽ ഇത് താങ്ങുന്നുണ്ട്.
അല്ലേ? ആ, കിച്ചണിലൊക്കെ, ആ, ലിവിങ് റൂമിൽ, ആ, ഇത്രയും വെയിറ്റ് ഇതിൽ താങ്ങും അല്ലേ?
ഇതെല്ലാം വെയിറ്റുള്ള സാധനം, പിടിച്ചു നോക്ക്, പിടിച്ചോ, അതിൻ്റെ വെയിറ്റ് നോക്ക്.
അതെ അതെ, ഇത് ഏകദേശം 1 കിലോ.
ഇനിയും അതിൽ വെയിറ്റ് വെക്കുക, അതിനൊന്നും കുഴപ്പമില്ല. ഇത് എത്ര വെയിറ്റ് വേണമെങ്കിലും വെക്കും.
എല്ലാ ഇവിടുത്തെ ഓരോ സാധനങ്ങളാണ് ഇതെല്ലാം ഇതിൽ വയ്ക്കുക. എത്ര വെയിറ്റ് വേണം? ഇനിയും വെയിറ്റ് വയ്ക്കാം,
ഇനിയും വെയിറ്റ് വയ്ക്കുക, അതൊന്നും സംഭവിക്കത്തില്ലല്ലേ.
ഒന്നും സംഭവിക്കത്തില്ല. ഇതാ ഇപ്പോഴും ഇത് ആ ഒരു ചെറിയ ഈ ഒരു ചെറിയ ഒരാട്ടം ഉണ്ടാവും.
ഇത് ബ്രേക്ക് ചെയ്യാത്ത ചെയിനാണ്,
അത് വെയിറ്റ് ഉണ്ടെങ്കിലും വെയിറ്റ് ഇല്ലെങ്കിലും ഈ ഒരു ആട്ടം ഉണ്ടാവും.
ഇല്ലെങ്കിലും ആ ഒരു ആട്ടം ഉണ്ടാവും.
അപ്പം നമുക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, ഒരാൾ വന്ന് നമുക്ക് ചായ, അവർ സ്നാക്സ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള നമ്മുടെ ഒരു സെൻട്രൽ ടേബിൾ പോലെ നമുക്ക് ഉപയോഗിക്കാം.
ഓക്കെ, അപ്പോൾ ബ്രേക്ക് ചെയ്യാൻ പറ്റാത്ത ചെയിനാണിത്. ബ്രേക്ക് ചെയിൻ അല്ല, ബ്രേക്ക് ചെയ്യാൻ പറ്റാത്ത ചെയിനാണിത് കേട്ടോ. അപ്പോൾ ഏതായാലും നല്ല കിടില സാധനമാണ്.
ഇതെല്ലാം വെയിറ്റുള്ള സാധനം എല്ലാം.
അതെ അതെ,
എത്ര ഒരു 50 കിലോ വെച്ചാലും ഇതിനൊന്നും സംഭവിക്കത്തില്ല. കാരണം നമ്മളിപ്പോൾ എത്ര ഒരു 2 പേർക്ക് കാപ്പ് കുടിക്കുക എത്ര കിലോ വെയിറ്റ് വരും?
സംഭവിക്കും.
1 കിലോ ഇഷ്ടം പോലെ വയ്ക്കാം, വെയിറ്റ് വയ്ക്കാം, ഒന്നും സംഭവിക്കില്ല.
ഇനി ഞാൻ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടാണ് ഒരു പ്രത്യേക കാര്യം കാണിച്ചു തരാൻ പോണത്. നിങ്ങൾ വീട്ടമ്മമാരാണ്, നമ്മൾ അടുക്കളയിലൊക്കെ ഏറെ സമയം ചിലവഴിക്കുന്നവരാണ്. അവർക്കൊക്കെ തന്നെ പാചകം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുക്കള നീറ്റായിട്ടിരിക്കണം. അവർക്കായിട്ടുള്ളൊരു കാര്യമാണിത്. നമ്മൾ പലപ്പോഴും ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം പാത്രത്തിലൊക്കെ ചില സമയങ്ങളിൽ പുറത്ത് പോയിട്ട് വരുമ്പോൾ ചിലപ്പോൾ ഉറുമ്പ് കയറാം, പല്ലി, പാറ്റ, ഇതൊക്കെ ചിലപ്പോൾ വന്നേക്കാം. അടുക്കളയല്ലേ സ്വാഭാവികം. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ സംഭവങ്ങളൊന്നും തന്നെ അടുക്കളയിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ ഒരു കാര്യം കണ്ടുപിടിച്ചിട്ടുണ്ട്. ചേട്ടാ വന്നോ, ഇതൊക്കെ എന്തൊക്കെയാ സംഭവങ്ങൾ?
ഓക്കെ, ഇത് അടുക്കളയിൽ കയറാതിരിക്കാനല്ല, നമ്മുടെ ഭക്ഷണ പദാർത്ഥത്തിൽ കയറാതിരിക്കാനാണ്.
കയറാതിരിക്കാൻ സാധാരണ
അടുക്കളയിൽ ഇതൊക്കെ വരും. അപ്പോൾ ഇത് പ്രധാനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൽ ഒന്ന് നമ്മുടെ ചോറ് വാർക്കാം, നമ്മുടെ അരി ചോറൊക്കെ വെച്ചിട്ട് നമുക്ക് വാർക്കണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഗ്യാസ് സ്റ്റൗവിൽ നമുക്ക് അങ്ങനെയുള്ള സംവിധാനം ഇല്ലാത്തത് കൊണ്ട് നമുക്കിതിൽ ചോറ് വെച്ച് നമുക്ക് അടുപ്പിൽ നിന്ന് എടുത്ത് നമുക്കിതിൻ്റെ പുറത്ത് ഇങ്ങനെ വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ഇങ്ങനെ ചരിച്ച് ഇങ്ങനെ വെള്ളം കൊണ്ട് പിടിച്ച് വെളിയിൽ വെള്ളം ഇങ്ങനെ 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 വീഴത്തക്ക രീതിയിൽ എന്താ ഇങ്ങനെ വെള്ളം വാർന്ന് ഇങ്ങനെ വെക്കാം. വേറെ സപ്പോർട്ടുകളൊന്നും വേണ്ട. അപ്പോൾ നമുക്കിനി ക്ലിപ്പുകൾ മറ്റു കാര്യമൊന്നും വേണ്ട. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം വേണം. നമ്മൾ ശകലവും കൂടെ ഒഴിച്ച് വെച്ചാൽ ഇതിലൊരു തുള്ളി വെള്ളമില്ലാതെ എല്ലാം വാർന്നു പോകും.
ഇത് മറിഞ്ഞ് വീഴത്തുമില്ല.
ഇല്ല, ഇത് പറഞ്ഞത് നമ്മൾ ഈ ഒരു കലത്തിൽ നിറച്ച് ചോറുണ്ടെങ്കിലും ഇത് മറിയത്തില്ല. ഇത് നമ്മൾ ഭിത്തിയായിട്ട് നമ്മൾ 2 ബോൾട്ടിൽ, ആങ്കർ ബോൾട്ടിൽ കൊടുത്തിരിക്കുന്ന സാധനം, 2 ആങ്കർ ബോൾട്ടിൽ കൊടുത്ത് ഇത് ഒരിക്കലും എഴുതുക ഈ കലത്തിൽ ഫുള്ള് ചോറ് ഫുള്ള് വെള്ളം ഉണ്ടെങ്കിലും ഒരിക്കലും ഇത് എന്ന് പറയും നമുക്ക് കണ്ട. അത് കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ നമുക്ക് അവിടെ തന്നെ വെക്കാം. അപ്പം നമുക്ക് ഇവിടെ തന്നെ വെച്ചിട്ട് നമുക്ക് ഇതിൽ നിന്ന് ചോറ് കോരിയെടുക്കാം. അപ്പം നമുക്ക് അതിനൊരു പ്രത്യേക സ്ഥലം വേണമെന്നില്ല. ഇപ്പോൾ തൽക്കാലം ഒരു പാത്രം വെച്ച് കൊടുത്താൽ ഈ വെള്ളം പിടിച്ച് നമുക്ക് വെളിയിൽ കളയാം.
വേണമെന്നില്ല.
അപ്പം നമുക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ കമത്തി വയ്ക്കാം. ഇതാ ഒരു തുള്ളി, വേറെ ഒന്നും വേണ്ട, വേറെ ഒരു സപ്പോർട്ട്, ഒരു ക്ലിപ്പ് കാര്യങ്ങളൊന്നും വേണ്ട.
കമത്തി കഴിഞ്ഞാൽ
അത് വളരെ സിമ്പിളായിട്ടുള്ള, ഇപ്പം പല കാര്യങ്ങൾ ചെയ്യുന്ന അതിനൊക്കെ വില കൂടുതൽ വരും.
സിമ്പിളാണ്.
അത് പിന്നെ മടക്കി വെക്കുന്നത് ഒക്കെ ഒത്തിരി ടൈപ്പുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കുന്നതാണ്. ഇത് വിലയും കുറവാണ്. ഇത് നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാം. ഇതിപ്പോൾ നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് ചൂടുള്ള ഒരു ഐറ്റം, അതായത് നമുക്ക് എണ്ണ ചൂടായി, നമ്മുടെ പൂരിയൊക്കെ ഉണ്ടാക്കിയിട്ടല്ലേ എണ്ണ നമ്മൾ തിളച്ച് ആ എണ്ണ വേണമെങ്കിൽ നമുക്കെടുത്ത് പാത്രത്തോ എടുത്ത് നമുക്ക് ഇതിനെ പുറത്ത് ഇങ്ങനെ വെക്കാം. അപ്പോൾ അവിടെ ഇരുന്ന് അത് തണുക്കും, തണുക്കുമ്പോൾ നമുക്കെടുത്തത്. അപ്പോൾ ഇത് ഇങ്ങനെ ഉപയോഗിക്കാം.
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഭക്ഷണങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് നമ്മൾ ചിലപ്പോൾ ഇതിനകത്ത് എറുമ്പ് വന്ന് കയറും. ചോറാവട്ടെ കറികളാവട്ടെ ഇതിലൊക്കെ എറുമ്പ് അല്ലെങ്കിൽ പാറ്റ പല്ലി, തുറന്നിരുന്ന പാറ്റ പല്ലി കയറും. അപ്പോൾ അങ്ങനെയുള്ള സാധനം കയറാതിരിക്കാനുള്ള ഒരു ഡിവൈസാണിത്. ഇതും ഭിത്തിയിൽ നമുക്ക് പിടിപ്പിക്കാം. അപ്പോൾ ഇത് രണ്ട് തട്ടാണ്. ഈ രണ്ട് തട്ടിൽ ഒന്നിൽ നമുക്ക് ഇത് വെക്കണം, ഇതിനെ മേളിലും വെക്കാം. അപ്പോൾ ഇതിനെ മേളിൽ വെച്ചാൽ നമുക്ക് ഇതിനെ മേലിലും വെക്കാം. ഇത് ഈ ഭിത്തിയായിട്ട് ടച്ച് ആവാതിരുന്നാൽ മാത്രം മതി. അപ്പം നമുക്ക് എറുമ്പം കയറാം. ഇതൊരു തട്ടാണ്. അതിൽ ഇതിൽ വെള്ളം ഇപ്പം തൽക്കാലം ഞാൻ ഇത് പച്ചവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. കണ്ടോ, പച്ചവെള്ളം. ഇത് നമുക്ക് ഇച്ചിരി വേസ്റ്റ് ഓയിൽ അല്ലെങ്കിൽ ഇച്ചിരി എറുമ്പിനെ ഏറ്റവും കൂടുതൽ പ്രതിരോധിക്കുന്ന എണ്ണയാണ്.
എണ്ണ
അപ്പോൾ നമുക്ക് ഇച്ചിരി വേസ്റ്റ് ഓയിൽ ഇതിലൊഴിച്ചാൽ എറുമ്പ് ഒരു കാരണവശാലും ഇതുവഴി അങ്ങോട്ട് കടന്നു പോകത്തില്ല.
പോകത്തില്ല.
അതുപോലെ പല്ലിയും പോകില്ല, പാറ്റ പോകില്ല. അങ്ങനെ ഇഴഞ്ഞു വരുന്ന ഒരു ജീവി, അതായത് പിന്നെ പാറോലി എന്ന എട്ടുകാലി അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സാധനം ഇതിനകത്തോട്ട് കയറി ഇതിനെ മേലോട്ട് പോവുകയോ ഇതിനകത്ത് കയറുകയോ ചെയ്യത്തില്ല. അങ്ങനെ നമുക്ക് വീട്ടിലേക്ക് വളരെ ഉപകാരം അടുക്കളയിൽ. അപ്പോൾ ഇതാകുമ്പം നമുക്ക് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇത് നമുക്ക് രണ്ട് പാത്രങ്ങൾ വെക്കത്തക്ക രീതി, സാധാരണ നമുക്കിപ്പോൾ ഒരു കല വരുന്നു, നമുക്ക് ഇതിൽ നിന്ന് ഇങ്ങനെ ചോറ് കോരിയെടുക്കാം. ഇതിൽ വേണമെങ്കിൽ നമുക്കൊരു വെച്ചാൽ അതിൽ നിന്ന് നമുക്ക് എടുക്കാം. അപ്പം നമുക്ക് അത്രയും സ്ഥലം വേസ്റ്റ് ആവുന്നില്ല.
അതെ,
അപ്പം നമുക്ക് ഇത് ഉപയോഗിക്കാം. ഇത് ഈ ആവശ്യത്തിന് മാത്രമല്ല, അല്ലാതെയും നമുക്ക് വീട്ടിലേക്ക് 24 മണിക്കൂർ നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഇത് അരി വാർക്കാൻ മാത്രമല്ല, അപ്പോൾ അരി വാർത്ത് നമുക്ക് ചോറ് നൂത്ത് വെച്ച് അപ്പം നമുക്ക് ഇതിൽ നിന്ന് ചോറെടുക്കണം, നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം. അപ്പോൾ ഇതിനു വേണ്ടി നമുക്കൊരു പ്രത്യേക സ്ഥലം നമുക്ക് വേസ്റ്റ് ആവുന്നില്ല.
വേസ്റ്റ് ആവുന്നില്ല.
ഇല്ല, ആ ചെറിയ ഇത് വളരെ പിന്നെ ലോ കോസ്റ്റാണ്.
വളരെ ചെറിയ ചെറിയ ചെലവല്ലേ
ഇതിപ്പോൾ ഒരു ഇത് രണ്ടും കൂടെ നമ്മളൊരു 100-600 രൂപയ്ക്കകത്ത് ഉള്ള കോസ്റ്റേ ആവും. അപ്പോൾ നമുക്കിത് ഒരെണ്ണം വീട്ടിൽ ചെയ്ത് വെച്ചാൽ ഇതിലാണത് ആങ്കർ ബോൾട്ടിലാണ്, രണ്ട് ആങ്കർ ബോൾട്ടിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇത് പിന്നെ ഇത് ഫോൾഡിങ് ഒന്നും പറ്റില്ല, ഇത് ഇങ്ങനെയാണ്. അപ്പം നമുക്കിത് എപ്പോഴും നമുക്ക് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
അപ്പം നമുക്ക് ചൂടുള്ള സാധനം, ഇപ്പം എണ്ണ ഒന്ന് തണുക്കണം, അപ്പം നമുക്ക് എവിടെയെങ്കിലും വെച്ചാൽ അത് ചരിയും. അപ്പം ഇതാകുമ്പോൾ ഇവിടെ ഏതിലും വെക്കാം. അപ്പം നമുക്ക് എണ്ണ ചരിയത്തില്ല, സേഫായിട്ടിരിക്കും, എണ്ണ ചരിയൂല, കളയത്തില്ല.
സേഫായിട്ട് ഇരുന്നോളൂ,
നമുക്ക് വളരെ എല്ലാത്തിനും അടുക്കളയിൽ എപ്പോഴും ഇത് ഈ രണ്ട് ഐറ്റം വളരെ ഉപയോഗമുള്ളത്.
ഉപകാരമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം ടിപ്സാണല്ലേ ഈ ചേട്ടൻ്റെ കയ്യിലുള്ളത്. ഒരുപാട് കാര്യങ്ങളാണ് കാണിച്ചു തന്നിരിക്കുന്നത്. ഇതൊന്നും നമ്മൾ അധികം ഒന്നും ചിന്തിക്കാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും ഏറ്റവും ഉപകാരമുള്ള കുറേ കാര്യങ്ങളാണ് ചേട്ടൻ്റെ കയ്യിൽ സ്റ്റോക്കുള്ളത്. ഏതായാലും ഈ വക കാര്യങ്ങളൊക്കെ ചേട്ടനുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടെന്നുള്ള ടിപ്സ് അദ്ദേഹം പറഞ്ഞു തരും. അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസൊക്കെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിലുണ്ട്. ക്യാമറമാൻ അരുൺ സാഗറിനോടൊപ്പം ബിലു അനിസൺ, vismayanews.